Hello guys, welcome back to my channel. എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ ടോപ്പിക്ക് വൃക്കാരോഗങ്ങളെ പറ്റിയാണ്. അത്ഭുതകരമായ പ്രവർത്തനശേഷിയുള്ള ആന്തരിക അവയവമാണ് വൃക്കകൾ. വൃക്കകളുടെ പ്രവർത്തനം ഏതാണ്ട് അറുപത് ശതമാനവും നഷ്ടപ്പെട്ടു കഴിയുമ്പോഴായിരിക്കും അത് പ്രത്യക്ഷ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുക. വൃക്കാരോഗങ്ങൾ സങ്കീർണമായി മാറുന്നതിനുള്ള കാരണവും ഇതുതന്നെ. എന്നാൽ വൃക്കകൾക്ക് ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള രോഗാവസ്ഥ വളരെ നേരത്തെ തന്നെ കാണിക്കുന്ന ചില സൂചനകളുണ്ട്. ഇപ്പോഴുള്ള വൃക്കാരോഗത്തിന് നാൽപ്പത് ശതമാനത്തോളം പാരമ്പര്യവും ജനിതകവുമായ ഘടകങ്ങൾ കൊണ്ടാണ്. മാതാപിതാക്കളിൽ ഒരാൾക്ക് ഈ അസുഖമുണ്ടെങ്കിൽ ഇരുപത് ശതമാനം കുട്ടികൾക്കും ഈ അസുഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാതാവിലും പിതാവിലും ഈ അസുഖം കാണുന്നുണ്ടെങ്കിൽ അമ്പത് ശതമാനത്തോളം കുഞ്ഞുങ്ങൾക്കും ഈ അസുഖം കണ്ടുവരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടത് അഡൽട്ട് ഡോമിനന്റ് പോളിസിസ്റ്റിക് വൃക്കാരോഗമാണ്. ഇക്കാരണങ്ങളാൽ വിവാഹം കഴിക്കുമ്പോൾ മുതൽ ഈ അസുഖത്തിൻ്റെ പരിശോധനകൾ നല്ലതാണ്. മാതാപിതാക്കളുടെ വയറിൻ്റെ ultrasound scanning, C T scan, M R I scan എന്നീ പരിശോധനയിലൂടെ രോഗസാധ്യത കണ്ടെത്താം. മുതിർന്ന കുട്ടികളിൽ കാണുന്ന മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം കാണൽ, മൂത്രമൊഴിക്കുമ്പോൾ സാധാരണമല്ലാത്ത വിധം പതയൽ, മൂത്രത്തിൻ്റെ അളവിൽ കാണുന്ന കുറവും കൂടുതലും ഇവയും വൃക്കാരോഗ ലക്ഷണങ്ങളാണ്. മൂത്രം ഇടയ്ക്കിടെ ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കാതിരുന്നാൽ ശരീരത്തിന് പിൻവശം, ഇടുപ്പിലും നട്ടെല്ലിലെ ഇരുവശത്തുമായി ഉണ്ടാവുന്ന തുടർച്ചയായ വേദന, മൂത്രമൊഴിച്ച ശേഷം വീണ്ടും ഉടനെ തന്നെ മൂത്രമൊഴിക്കൽ എന്നിവ വൃക്കാരോഗ ലക്ഷണമാകാം. പത്ത് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കൗമാരക്കാരിൽ ചില ലക്ഷണങ്ങൾ ഗൗരവമായി തന്നെ എടുക്കണം. അതിൽ പ്രധാനമാണ് മൂത്രത്തിൽ കാണുന്ന രക്താണുക്കളുടെ സാന്നിധ്യം, പഴുപ്പിൻ്റെ അംശം. ഇതിനു പുറമെ വൃക്കയിൽ കല്ലുകളുടെ ലക്ഷണവും വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇത്തരം അസുഖങ്ങൾ പലപ്പോഴും എ ജി എ എന്ന വൃക്കാരോഗത്തിൻ്റെ ലക്ഷണമാകാം. വിദഗ്ധ പരിശോധനയിലൂടെ ഈ രോഗം നേരത്തെ കണ്ടുപിടിക്കാം. ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനുമിടയിൽ കണ്ടുവരുന്ന പ്രധാന അസുഖങ്ങളായ nephrotic syndrome, nephritis, A G A, nephropathy, മൂത്രാശയ സംബന്ധിയായ അസുഖങ്ങൾ രക്തമൂത്ര പരിശോധന, പ്രഷർ പരിശോധന, സ്കാനിംഗ് ടെസ്റ്റ് എന്നിവയിലൂടെ കണ്ടുപിടിക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സിന് മുകളിൽ അമ്പത് വയസ്സ് വരെയുള്ള വ്യക്തികളിൽ കാണുന്ന അസുഖങ്ങളിൽ പ്രധാനം പ്രമേഹ രോഗമാണ്. ജനസംഖ്യയുടെ നല്ലൊരു ശതമാനം, ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വരുന്ന ആളുകൾ നാൽപ്പത് വയസ്സിനോടടുക്കുമ്പോൾ പ്രമേഹ ബാധിതരാകുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. ലക്ഷണങ്ങൾ കൊണ്ട് മാത്രം രോഗം നിശ്ചയിക്കാനാവില്ല, പരിശോധനകൾ വേണ്ടിവരും. രോഗം വരാതിരിക്കാൻ ചില വഴികളുണ്ട്. അമിത രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ വേണ്ടവിധം ചികിത്സിച്ച് നിയന്ത്രിക്കുക. പ്രമേഹം നിയന്ത്രിച്ച് നിർത്തുക. ആവശ്യമായ ഘട്ടത്തിൽ വളരെ നേരത്തെ തന്നെ ഇൻസുലിൻ ഉപയോഗിക്കുക. സ്വന്തമായും തുടർച്ചയായും മരുന്ന് കടകളിൽ നിന്നും പലവിധ മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. പുകവലി, ലഹരി മരുന്നുകൾ, മദ്യം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കുക. കൊഴുപ്പ് കുറഞ്ഞ ആരോഗ്യപൂർണ്ണമായ ഭക്ഷണം ശീലമാക്കുക. ഒപ്പം പതിവായി വ്യായാമങ്ങളിൽ ഏർപ്പെടുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ രോഗം പരമാവധി ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.